കരുനാഗപ്പള്ളി ലാലാജി സ്മാരക ഗ്രന്ഥശാലയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും തൊണ്ണൂറ്റിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനവും ബുധനാഴ്ച നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇരുപത്തി അയ്യായിരത്തോളം പുസ്തകങ്ങളാണ് ഗ്രന്ഥശാലയിലുള്ളത്. പുസ്തകങ്ങളെല്ലാം പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്തു. മുന്നൂറ് പേർക്കിരിക്കാവുന്ന കോൺഫറൻസ് ഹാളും ഇരുന്നൂറോളം പേർക്കിരിക്കാവുന്ന ശീതീകരിച്ച ഹാളും പുതിയ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം നിർവഹിക്കും. C R Mahesh M L A അധ്യക്ഷത വഹിക്കും.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഈ സ്ഥാപനം സന്ദർശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് ഞങ്ങളത് അദ്ദേഹം ഡയറിയിൽ കുറിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നും ഗ്രന്ഥശാല സന്ദർശിക്കുന്ന എല്ലാ മഹത് വ്യക്തികളും അത് ആ സന്ദർശന ഡയറി കാണുകയും അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിന്റെ പത്നി കമലാ നെഹ്റു, മകൾ ഇന്ദിരാ പ്രിയദർശിനി, അന്ന് അവർ പന്ത്രണ്ട് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് അവർ അവരെല്ലാം കൂടി ഈ ഗ്രന്ഥശാല സന്ദർശിച്ചിട്ടുണ്ട്. അതും ഡയറിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കൊല്ലം ജില്ലയിൽ തന്നെ പല പുസ്തകങ്ങളുടെയും ആദ്യത്തെ എഡിഷൻ കിട്ടുന്നത് ലാലാജിയിൽ പോയാൽ കിട്ടും. പുതിയ പുസ്തകങ്ങൾ പലതും ലഭ്യമാണ്. പുതിയ വായനശാലകളിൽ പുതിയ പുസ്തകങ്ങളുണ്ടാവും. അപ്പൊ ദുർഗേശൻ എന്നതിന്റെ ആദ്യത്തെ എഡിഷൻ അത് എവിടെ കിട്ടും? തകഴിയുടെ സാഹിത്യപ്രവർത്തക സംഘം ആരംഭിച്ചപ്പോൾ തകഴിയുടെ കഥകൾ എന്ന പുസ്തകമാണ് ഇറക്കിയത്. അതിന്റെ ഒന്നാമത്തെ എഡിഷൻ എവിടെ കിട്ടും? ലാലാജി. അതൊരു റയറായിട്ടുള്ള കളക്ഷനാണ്. ഈ പല പുസ്തകങ്ങളിലെ ഒന്നാം എഡിഷൻ, ആദ്യത്തെ കവർ എങ്ങനെയായിരുന്നു, ആദ്യ ഈ പുസ്തകം എങ്ങനെയാണ് രൂപകൽപ്പന ചെയ്തത്, എന്ന് എങ്ങനെയാണ് ഇറങ്ങിയത്, അതൊക്കെ അറിയണമെങ്കിൽ ലാലാജിയിലേക്ക് എത്തേണ്ടതുണ്ട്. മറ്റൊന്ന്, ലാലാജിയിലെ ആദ്യകാലത്തെ പത്രങ്ങളുടെയും മാസികകളുടെയും കളക്ഷൻ.
വാർത്താ സമ്മേളനത്തിൽ ഗ്രന്ഥശാല president professor K R Neelakantapillai, secretary G Sundaresan, ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ്, കോടിയാട്ട് രാമചന്ദ്രൻപിള്ള, വർഗീസ് മാത്യു കണ്ണാടിയിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.